കേരള ഗവർണറെ സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുക, അവകാശ പത്രിക അംഗീകരിക്കുക എന്നീ മുദ്രാവാക്യമുയർത്തി എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി.
കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കേൾക്കുന്നില്ലേ ഈ ശബ്ദം? സിന്ദാബാദ്! വെള്ളക്കൊടിയിലെ നക്ഷത്രത്തെ സഖാക്കളെ, ധീരരക്തസാക്ഷികളെ.
കേരള ഗവർണറെ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുക, അവകാശ പത്രിക അംഗീകരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന മാർച്ച് കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി താജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത് നടപ്പിലാക്കപ്പെട്ടപ്പോഴും രാജ്യത്തെമ്പാടും ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം, സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം മാത്രമായിരുന്നു എന്ന് നമുക്ക് കാലഘട്ടത്തിൽ കാണാൻ വേണ്ടി കഴിയുമായിരുന്നു. പക്ഷേ
ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ഷിഹാബ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം പി ശ്യാംജിത്ത്, ടി സ്നേഹ, അഡ്വക്കേറ്റ് ദിൽഷാദ് കബീർ, വി പി അഭിജിത്ത് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സിമി മറിയം തുടങ്ങിയവരും സംവദിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.